തിരുവനന്തപുരം പേരൂർക്കടയിൽ ദളിത് സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ അവഹേളിച്ച സംഭവത്തിൽ മോഷണ പരാതി നൽകിയവർക്കും പോലീസുകാർക്കുമെതിരെ കേസ്. നെടുമങ്ങാട് സ്വദേശി ബിന്ദുവിന്റെ പരാതിയാണ് കേസെടുത്തത്. കുടപ്പനക്കുന്ന് സ്വദേശി ഓമന ഡാനിയൽ, മകൾ നിഷ എന്നിവർ 1ഉം 2ഉം പ്രതികളാണ്. SI Prasad, ASI Prasannakumar എന്നിവരാണ് കേസിലെ 3ഉം 4ഉം പ്രതികൾ. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനന്തൻ, ഏറെ വേദനിപ്പിച്ചൊരു വാർത്തയായിരുന്നു. വൈകിയാണെങ്കിലും അതിലൊരു നടപടി വരുന്നു, കേസെടുക്കുന്നു എന്നുള്ളത് വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. ഇനി എങ്ങനെയായിരിക്കും തുടർ നടപടികൾ?
ആര്യ, മാല മോഷ്ടിച്ചു എന്ന വ്യാജ പരാതിയിൽ നെടുമങ്ങാട് സ്വദേശിയായ ബിന്ദു എന്ന ദളിത് സ്ത്രീയെ തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ അനാവശ്യമായി കസ്റ്റഡിയിൽ വെക്കുകയും ഭേദ്യം ചെയ്യുകയും ചെയ്ത സംഭവം കേരളം വലിയ തോതിൽ ചർച്ച ചെയ്തതാണ്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പത്തനംതിട്ട ക്രൈംബ്രാഞ്ച് SP ആണ് അന്വേഷിക്കുന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് SC/ST commission ബിന്ദുവിനെ അവഹേളിച്ചവർക്കെതിരെ കേസെടുക്കണമെന്നുള്ള നിർദ്ദേശം സംസ്ഥാന സർക്കാരിന് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പേരൂർക്കട പോലീസ് കേസെടുത്തിരിക്കുന്നത്. ബിന്ദുവിനെ വ്യാജമോഷണ പരാതിയിൽ ഉൾപ്പെടുത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന് ഈ വ്യാജ പരാതി നൽകിയ വീട്ടുടമ, അവരുടെ മകൾ, അതിനൊപ്പം തന്നെ പേരൂർക്കട സ്റ്റേഷനിലെ 2 പോലീസുകാർക്കെതിരെയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ വ്യാജ പരാതി നൽകിയ ബിന്ദു വീട്ടുജോലിക്ക് നിന്നിരുന്ന ആ വീടിന്റെ ഉടമ ഓമന ഡാനിയൽ, അവരുടെ മകൾ നിഷ, അതിനൊപ്പം തന്നെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ sub inspector SG Prasad, ASI KS Prasannakumar, ഈ 4 പേരെ പ്രതിചേർത്തുകൊണ്ടാണ് ഇപ്പോൾ പേരൂർക്കട പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. ഈ FIR-ൽ പറയുന്നത് ഈ ബിന്ദുവിനെ മനഃപൂർവ്വം ഒരു കേസിൽ കൊടുക്കണമെന്ന ദുരുദ്ദേശത്തോടെ പോലീസ് സ്റ്റേഷനിൽ വ്യാജ പരാതി നൽകി ഈ 1ഉം 2ഉം പ്രതികൾ അവർ നൽകിയ ആ വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണം പോലും നടത്താതെ ബിന്ദുവിനെ അകാരണമായി കസ്റ്റഡിയിൽ വെക്കുകയും തടങ്കലിൽ വെക്കുകയും അതിനൊപ്പം തന്നെ ഈ വലിയ തോതിൽ മാനസിക പീഡനം അടക്കം വരുത്തുകയും ചെയ്തതിനാണ് 2 SI അടക്കമുള്ള 2 പോലീസുകാർക്കെതിരെ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. വ്യാജ പരാതി നൽകിയവർ അകത്താകും. എന്തായാലും വളരെ വൈകിയാണെങ്കിലും അത് ആ നടപടിയിലേക്ക് നമ്മുടെ പോലീസ്, നമ്മുടെ സംവിധാനങ്ങൾ കടക്കുന്നു എന്നുള്ളത് വലിയ ആശ്വാസകരമായ തീരുമാനമാണ്.